Pulsar Suni എന്ന സുനിൽ എൻ എസ് നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി. സിനിമാക്കാരുമായി നല്ല ബന്ധം, അവരുടെ ഇഷ്ട ഡ്രൈവർ. പൾസർ ബൈക്കുകൾ സ്ഥിരമായി മോഷ്ടിച്ചതിനാൽ പേര് പൾസർ സുനിയായി. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് കോടതിയിൽ കീഴടങ്ങാൻ എത്തിയപ്പോഴായിരുന്നു സുനിയുടെ അറസ്റ്റ്. രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി. നടിയെ കൊച്ചിയിലെത്തിക്കാൻ നിയോഗിച്ച വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ മാർട്ടിനായിരുന്നു. നടിയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച് സഞ്ചാരപാതയടക്കം കൃത്യമായി മാർട്ടിൻ മൊബൈലിലൂടെ കൂട്ടാളികളെ അറിയിച്ചു. കേസിൽ ആദ്യം പിടിയിലായ ആൾ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജയിൽ മോചിതനായി. തമ്മനം മണിയെന്ന ബി മണികണ്ഠൻ കേസിലെ മൂന്നാം പ്രതി. നടിയെ കാറിൽ പൾസർ സുനി ആക്രമിക്കുമ്പോൾ വാഹനമോടിക്കുന്നത് മണികണ്ഠനാണ്. ഫെബ്രുവരി ഇരുപതിന് മണികണ്ഠൻ പാലക്കാട് നിന്ന് അറസ്റ്റിലായി. വി പി വിജീഷ് നാലാം പ്രതി. കൊട്ടേഷൻ ഗുണ്ടയാണ്. നടിയെ ആക്രമിച്ച ശേഷം കടന്നുകളഞ്ഞ വിജീഷ് പൾസർ സുനിക്കൊപ്പം ഒരുമിച്ചാണ് കോടതിയിൽ കീഴടങ്ങാനെത്തിയത്. വടിവാൽ സലീം എന്ന എച്ച് സലീം കേസിലെ അഞ്ചാം പ്രതിയാണ്. ആലപ്പുഴ സ്വദേശിയായ സലീം കൊട്ടേഷൻ ഗുണ്ടയാണ്. പ്രദീപാണ് കേസിലെ ആറാം പ്രതി. പ്രതികൾ സഞ്ചരിച്ച ടെമ്പോ ട്രാവലറിൽ സലീമും പ്രദീപുമാണ് ഇടയ്ക്ക് വന്ന് കയറിയത്. പൾസർ സുനി മുതൽ പ്രദീപ് വരെയുള്ള ആറ് പ്രതികളാണ് കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവർ. ഏഴാം പ്രതി ചാർലി തോമസ്. പ്രതികളെ ഒളിവിൽ പോകാൻ സഹായിച്ചത് ചാർലി തോമസ് ആണ്. എട്ടാം പ്രതി പി ഗോപാലകൃഷ്ണൻ എന്ന നടൻ Dileep. കുറ്റകൃത്യത്തിൽ ഗൂഢാലോചന നടത്തിയെന്ന കുറ്റം ഉൾപ്പെടെ Dileep ഇനെതിരെ ചുമത്തിയിട്ടുണ്ട്. ജൂലൈ പത്തിനാണ് Dileep ഇനെ അറസ്റ്റ് ചെയ്യുന്നത്. ഒൻപതാം പ്രതി മേസ്തിരി സനൽ എന്ന സനിൽകുമാർ. പ്രതികളെ ജയിലിൽ സഹായിച്ചുവെന്നതാണ് സനിലിനെതിരെയുള്ള കുറ്റം. അപ്പുണ്ണിയുമായും നാദൃഷയുമായി ഫോണിൽ സംസാരിക്കാൻ സഹായം നൽകി എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയത്. ജി ശരത്ത് പ്രതിപ്പട്ടികയിൽ പതിനഞ്ചാം സ്ഥാനത്താണ്. Dileep ഇന്റെ സുഹൃത്താണ്. തെളിവ് നശിപ്പിച്ചെന്ന കുറ്റത്തിന് കേസിൽ പ്രതിയായി. കേസിന്റെ തുടരന്വേഷണത്തിലെ ആദ്യ അറസ്റ്റ് ശരത്തിൻ്റെതാണ്. രാജ്യം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട കേസിൽ ആദ്യ പ്രതിപ്പട്ടികയിൽ നിന്ന് കോടതി ചിലരെ ഒഴിവാക്കുകയും മറ്റു ചിലരെ മാപ്പുസാക്ഷിയാക്കുകയും ചെയ്തിരുന്നു.